ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഞങ്ങളിതാ ബർത്ത്ഡേക്കുള്ള ചെറിയ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വെളിയിലിറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ കോങ്ങാട് തന്നെ കന്യകയിൽ പോയിട്ടാണ് കേട്ടോ എനിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞാൻ മോനിക്ക് എനിക്ക് അധികം അവിടെ നിന്നാണ് കേട്ടോ മനസ്സിക്ക് തൃപ്തിയായ ഡ്രസ്സുകൾ കിട്ടാറുള്ളത്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ അവിടെ തന്നെയാണ് അധികം മോനിക്ക് ഡ്രസ്സ് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അവിടെ എത്തി. ഷർട്ടിൻ്റെ വന്നിട്ട് മേലെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികളുടെ അതേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. റേറ്റും നമുക്ക് പാകം പോലെ കിട്ടാറുണ്ട് അവിടുന്ന്. അപ്പോൾ ഞാൻ നല്ലൊരു ഉടുപ്പ് കണ്ടപ്പോൾ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ എത്തി. ഞാൻ എനിക്കുള്ള ഷർട്ടുകൾ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് എടുത്തിരുന്ന ഒരാളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അവനാണ് എനിക്ക് എപ്പോഴും അവനക്ക് മോൻക്കുള്ള ചോയ്സിനനുസരിച്ചിട്ട് എനിക്ക് എപ്പോഴും എടുത്തിട്ടുണ്ട്. ആ ഫോൺ ചെയ്ത് നിൽക്കണില്ലേ, എപ്പോഴും എനിക്ക് മോൻക്കുള്ളത് എടുത്തിരുന്ന ആ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. ഇപ്പോൾ ഈ മോഡൽ ഈ മുട്ടിൻ്റെ അത്ര വരുന്ന ഡ്രസ്സായതുകൊണ്ട് എനിക്ക് അതിനോട് വലിയൊരു യോജിപ്പില്ല. ഞാൻ കുറേ തിരഞ്ഞ് തിരഞ്ഞ് ലാസ്റ്റ് അങ്ങനത്തെ ഉള്ളൂ അവിടെ. പിന്നെ ഇനി നിവർത്തിയില്ല, അപ്പം ഞാൻ അങ്ങനെ തന്നെ എടുത്തു കേട്ടോ. വൃത്തികേടോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല, എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് അതെടുത്തിട്ട് ഇറങ്ങി. ഇനി അവനക്ക് ബർത്ത്ഡേക്കുള്ള കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങാനുണ്ട് പറഞ്ഞിട്ട് അതിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ തലേ ദിവസം പോയിട്ട് ഉപ്പയും മോനും പാടെ വേറെ എന്തൊക്കെയോ കുറേ വാങ്ങിയിട്ട് വന്നിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് ആ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇക്കാനോട് പറയുന്നു കേട്ടോ. ഇക്ക ഞങ്ങളെ ഫാൻസിൻ്റെ അവിടെ ഇക്ക വന്നില്ല, ഞങ്ങളവിടെ ഇറക്കി വിട്ടിട്ട് ഇക്ക വണ്ടിയിലിരിക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ പോയപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇക്കാനോട് പറയാം. പിന്നെ അതാ വീടെത്തി. ഇനി കേക്കിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കേക്ക് പറഞ്ഞാൽ ഉണ്ടാക്കും, നമ്മുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് ഞാൻ തന്നെ ഉണ്ടാക്കും. പക്ഷെ എനിക്ക് ഫുൾ ഫിനിഷിങ് ഒന്നും അത്രയൊക്കെ അങ്ങോട്ട് വരാറില്ല കേട്ടോ. കാരണം നമ്മളത് അത്ര എക്സ്പേർട്ടായിട്ട് നമ്മൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകണം. ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ ഇത് പഠിച്ചത് തന്നെ. അപ്പോൾ ഇതാ അതുണ്ടാക്കിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ടേസ്റ്റും ബാക്കി എല്ലാ കാര്യങ്ങളും വരും. ഫിനിഷിങ് അതെനിക്ക് അത്രയ്ക്കങ്ങോട്ട് ക്ലിയറായിട്ട് വരാറില്ല കേട്ടോ. പിന്നെ ഇതാ മോൻക്ക് ബലൂ ഇത് വാങ്ങിച്ച സാധനങ്ങളൊക്കെ അവൻ തന്നെ സ്വയം റെഡിയാക്കണം കേട്ടോ. ഞാൻ ആക്കിത്തരാൻ പറഞ്ഞപ്പോൾ വേണ്ട, അവൻ്റെ ആഗ്രഹമാണ് അവൻ തന്നെ ചെയ്യണം പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഡെക്കറേഷൻസൊക്കെ ഒരുവിധം ചെറിയ തോതിൽ കേട്ടോ, അവൻ്റെ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ചെയ്തതാണ്. അപ്പോൾ അതാ ചെറിയതായിട്ട് ഹിസുട്ടി ഉറങ്ങി എണിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ ഉറക്ക ചടപ്പാണ് കാണിക്കണത്. അപ്പോൾ അവൾക്ക് ആ ബലൂൺ വേണം പറഞ്ഞിട്ടാണ് അതിനെ ഇങ്ങോട്ട് വലിച്ചെടുക്കട്ടെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഞാനിവിടെ ഉള്ളതൊക്കെ കൊടുത്തതെല്ലാം നന്നായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. നല്ല അഭിപ്രായം തന്നെയായിരുന്നു. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, ടേസ്റ്റ് ഉണ്ട് പറയില്ല എന്ന പോലെ തന്നെ. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.